അതിന് വേണ്ടി ഇതാ കുറച്ച് മുള്ളുള്ള കാരൽ, കാരലെന്നും മുള്ളനെന്നും ഒക്കെ പറയും. ഇതാ നല്ല മുള്ളാ ഇതിന്. വറക്കാൻ കൊള്ളാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ പീര വയ്ക്കാനാണ് നല്ലത്, ഭയങ്കര മുള്ളായിരിക്കും. അത് ഞാൻ ദാ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ നന്നായിട്ട് തേങ്ങ വേണം. ഇതാ ഒരു മുറി തേങ്ങ, ഒരു മുറി കൂടുതലുണ്ട് തേങ്ങ. പിന്നെ കുറച്ച് കൂടുതൽ ചുമന്നുള്ളി, ഒരു 2-3 കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് കൊടംപുളി, അത് ഞാൻ വെള്ളത്തിലിട്ടിങ്ങനെ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി പുളി വേണമെങ്കിൽ നമ്മുടെ സാധാരണ പുളിയേ ഉള്ളെങ്കിൽ അത് ചേർക്കാം. അതല്ല മാങ്ങ ഇഷ്ടമുള്ളവർക്ക് മാങ്ങ ചേർക്കാം. ഇത് നമ്മൾ മിക്സിയിലിട്ട് ചതച്ചെടുക്കുന്നതിനെക്കാട്ടി ഇതുപോലെ ഒരു ഇടികല്ലിലോ അതല്ലെങ്കിൽ തേങ്ങ പൊടി പൊടിയായിട്ട് തിരുമ്മിയിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുത്താലും മതി. മിക്സിയിലിട്ടാൽ എങ്ങനെയായാലും ഇത് അരഞ്ഞു പോകും. അതുകൊണ്ട് ഇതുപോലെ കല്ലിലിട്ട് ചതച്ചെടുത്താൽ മതി. ആദ്യമേ ഞാൻ കുറച്ച് മുളക് പൊടി ഇടാം. എരിവ് ആവശ്യത്തിനനുസരിച്ചെടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ എരിവിടുന്നുണ്ട്. അതിലേക്ക് തിരുമ്മി വെച്ചിരുന്ന തേങ്ങ, ഇത് പൊടിയായിട്ട് തിരുമ്മിയതായതുകൊണ്ട് പിന്നെ വേണ്ടത് കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി. അല്ല തീരെ ചെറുതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ രണ്ടാമതൊന്നും കൂടെ ഒന്ന് മുറിച്ചെടുക്കാം മരുന്ന്. ഇതിപ്പോൾ ചെറുതായിട്ട് തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഇത് മതി. വേണ്ടത് ഇഞ്ചി, ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഉപ്പ് എല്ലായിടവും പിടിക്കേണ്ടത് കൊണ്ട് ഉപ്പ് പൊടിയും കൂടെ ചേർത്തങ്ങ് ഇടുക. കുറച്ച് ഉപ്പും കൂടെ അങ്ങ് ഇട്ടുക. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരയാൻ പാടില്ല. ഉള്ളി ഒന്ന് കൊത്തിങ്ങനെ ആക്കിയാൽ മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേണ്ടത് പുളിവെള്ളം അല്ലെങ്കിൽ പുളി, അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്തു. പുളിയൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇടാം.
അപ്പം പുളിവെള്ളവും ഉപ്പും എല്ലാം ഞാൻ ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. ഇതിനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉപ്പും പുളിയൊക്കെ എല്ലായിടവും അങ്ങ് ആവാൻ ഇങ്ങനൊന്ന് കൈ കൊണ്ട് തിരുമ്മി കൊടുക്കണം. അങ്ങനെ അരപ്പെല്ലാം ഇവിടെ റെഡിയായി. ഇനി ഇതൊരു മൺചട്ടിയിലേക്ക്, ഇതിപ്പോൾ ഈ ഇങ്ങനെ കുടുന്നിരിക്കുന്ന ചട്ടിയിലേക്ക് നമ്മൾ വെക്കുകയാണെങ്കിൽ ഇത് എടുക്കുമ്പം മുള്ളെല്ലായിടവും ആകും. അതുകൊണ്ട് എൻ്റെ അടുത്ത് പരന്ന ചട്ടി ഇല്ലാത്തത് കൊണ്ട് ഞാനിതൊരു പരന്ന സ്റ്റീൽ സാധാരണ ഞാൻ സ്റ്റീൽ പാത്രത്തിലൊന്നും മീൻ വെക്കാറേ ഇല്ല. പക്ഷേ ഇത് മുള്ളായതുകൊണ്ടും കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ടുമാണ് ഞാൻ ഇതെടുക്കുന്നത്. പിന്നെ ഇതുപോലെ കുടുവൻ ചട്ടിയിലിരുന്നാൽ മുള്ളെല്ലായിടവും ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ ഈ ഉപ്പൊക്കെ പുരട്ടി വെച്ച ഉപ്പും പുളിയും എല്ലാം പുരട്ടി വെച്ചേക്കുന്ന അരപ്പ അതാദ്യം കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ചിങ്ങനെ നിരത്തി വെച്ചിട്ടേ ഉള്ളൂ. അതിന് ശേഷം അതിൻ്റെ പുറത്തേക്ക് ഈ മീൻ പറക്കി ഇട്ട് കൊടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് മുള്ളില്ലാതെ ഓരോ കഷ്ണം ഇങ്ങനെ എടുക്കാം. അതിന് അപ്പം ഭയങ്കര മുള്ളും അത്. തേങ്ങ എത്ര ഇട്ടാലും നല്ലതാണ്. ഇപ്പം അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, മീനിട്ടു. ഇനി ബാക്കിയുള്ള അരച്ചതും കൂടി ഇതിൻ്റെ പുറത്തോട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കാനൊന്നും പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ആദ്യമേ പുളി പാകത്തിനുള്ള ഉപ്പും എല്ലാം അങ്ങ് ഇട്ടത്. ബാക്കി തേങ്ങയും കൂടി ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ആ സൈഡിലുള്ള അരപ്പെല്ലാം നമുക്കിതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വലിയ മുള്ളനായതുകൊണ്ടാണ്, ചെറിയ മുള്ളനാണേലും നമുക്കിങ്ങനെ തന്നെ ചെയ്യാം. ഈ മുള്ളനായതുകൊണ്ട് അതിന് വലിയ വേവില്ലല്ലോ. വെളിച്ചെണ്ണയും കൂടെ പുറത്തൊഴിച്ച് കൊടുക്കാം. വെള്ളം വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിനി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. വളരെ കുറച്ച് വെള്ളമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ.
ഒന്ന് അടച്ചു വയ്ക്കാം. തേങ്ങ ചതയ്ക്കുമ്പോൾ തന്നെ പാകത്തിനുള്ള ഉപ്പും പുളിയും എല്ലാം നോക്കിയിട്ട് വേണം ഇങ്ങനെ ഇടാൻ. അതല്ല മാങ്ങയാണ് ഇടുന്നതെങ്കിൽ ഇതുപോലെ ചതച്ചിട്ട് കഴിഞ്ഞ് മാങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് സമയം ചെറിയ തീയിൽ ഒന്ന് തിളയ്ക്കുന്നവരെ ഹൈ ഫ്ലെയിമിലിരിക്കട്ടെ. പിന്നെ ഞാൻ കുറയ്ക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് വെച്ചിരുന്ന് തുറന്ന് നോക്കാം. എന്താ ഈ സമയത്ത് ദാണ്ട് ഇങ്ങനെ ഈ ഉപ്പും മുളകും ഒക്കെ അതിനകത്തേക്ക് നല്ല പോലെ പിടിക്കും. ഇപ്പം ഇതാകുമ്പം നമുക്ക് ഓരോ കഷ്ണം ഇങ്ങനെ എടുക്കാം. മുള്ളിൽ ഇങ്ങനെ പ്ലേറ്റിലേക്ക് എടുക്കാനും സൗകര്യമുണ്ട്, മുള്ളും കാണത്തില്ല. നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയായി. ഇതാ ഇതാ ഇങ്ങനെ നമുക്ക് എടുക്കുകയും ചെയ്യാം. എന്താ അപ്പം അതുകൊണ്ട് മുള്ളൊന്നും കാണത്തില്ല. ഇങ്ങനെ പ്ലേറ്റിലേക്ക് എടുക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you for watching.